ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ മാമൻ വളരെ ഗുരുതരാവസ്ഥയിൽ തന്നെ ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റ് ആയിരിക്കുക കേട്ടോ. അപ്പൊ ICUയിലാണ്. അപ്പൊ ഡോക്ടറോട് ഉണ്ണി ചോദിക്കുന്നുണ്ട്, എല്ലാ മാമന് കുഴപ്പമൊന്നുമില്ലല്ലോ ഡോക്ടർ, ഇപ്പത്തെ കണ്ടീഷൻ എന്താണ് എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും സത്യം പറയാലോ കുറച്ച് പ്രശ്നമാണ്, പക്ഷെ എങ്കിലും ഞങ്ങൾ ഞങ്ങളുടെ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്, ആളെ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്. ഹോ, എന്നാലും വല്ലാത്തൊരു വീഴ്ചയായി പോയി. സത്യം പറഞ്ഞാൽ ഈ സ്ഥാനത്ത് വേറെ ആരെങ്കിലും മരിച്ചു പോയാനെ, ഈ ചെറിയൊരു ജീവനുണ്ടെന്നേ ഉള്ളൂ, ആള് ശരിക്കും തളർന്നു പോയി. ഇനി വീൽ ചെയറിൽ തന്നെയായിരിക്കും ബാക്കിയുള്ള ജീവിതം. എന്നാലും ജീവന്റെ തുടിപ്പ് ഇടിക്കുന്നുണ്ടാവും, അത് മാത്രമേ ഉള്ളൂ ഒരു കാര്യം എന്നൊക്കെ പറയുമ്പോൾ ഉണ്ണിയാകെ തകർന്നു പോവാട്ടോ. ഈശ്വര, ഈ ഒരു അവസ്ഥ മാമന് വന്നല്ലോ എന്നാലോചിച്ചിട്ട് ഈ മഹാലക്ഷ്മിയുടെ കൂടെ എന്തൊരു മുടിഞ്ഞ ഭാഗ്യമാണ് എന്നൊക്കെ നമ്മുടെ ഉണ്ണി ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. ശേഷം ICUവിന്റെ ആ ഒരു ഡോറിന്റെ ആ ഒരു റൗണ്ട് ഷേപ്പിന്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ ഉണ്ണി നോക്കിക്കൊണ്ടിരിക്കുമ്പോ ആ ഒരു കിടപ്പ് ഇങ്ങനെ കിടക്കുവാട്ടോ. ഹോ, ഇനി ജീവിതകാലം മുഴുവൻ ഇയാൾ ഈ കിടപ്പ് കിടക്കണമല്ലോ എന്ന രീതിയിൽ ഉണ്ണി ഇങ്ങനെ നോക്കുന്നുണ്ട്. അതേ സമയത്ത് നമ്മുടെ മേഘനാണെന്നുണ്ടെങ്കിലോ നമ്മുടെ മഹിയുടെ മരണ വാർത്ത ഇങ്ങനെ കാത്തിങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ അമ്മ വരുന്നുണ്ട്, എടാ എന്തായടാ എന്ന് ചോദിക്കുകയാണ്. അമ്മേ സക്സസ്, വീണു വീണു മുകളിൽ നിന്ന് വീണു എന്ന് പറയണേ. അപ്പൊ അവള് ചത്തോ? ആ വീണെന്ന് പറഞ്ഞു, ബാക്കിയൊന്നും എനിക്ക് അറിയില്ല എന്ന് പറയണം. ആണോ, അപ്പൊ അവൾക്ക് വെച്ച പാര ശരിയായല്ലേ എന്നൊക്കെ പറയണ്ട്. അപ്പൊ ഇതൊക്കെ കേട്ട് നമ്മുടെ മഞ്ജു പുറകിലുണ്ട് കേട്ടോ. മഞ്ജുവിനെ പക്ഷെ ഇവര് കാണുന്നില്ല. എല്ലാം ഓക്കെ ആയമേ. അപ്പൊ പ്രദീപനൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും എല്ലാം ഓക്കെയാണ്, അവളുടെ മരണവാർത്ത എപ്പോ വേണമെങ്കിലും ചെവിയിലെത്താം, അവളുടെ ഫ്ലെക്സ് ഒക്കെ തയ്യാറാക്കി വെച്ചോ, അവൾക്കൊരു റീത്തും വാങ്ങിക്കാം, ഇന്നത്തോടെ എല്ലാം തീർന്നു, അവൾ എന്തായാലും ഇന്ന് മണ്ണിന്റെ അടിയിലാവാൻ പോവാണെന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ ഇരിക്കുകയാണ്. ഇതൊക്കെ കേട്ട് എല്ലാവർക്കും ഭയങ്കര സന്തോഷമാവാട്ടോ. ശത്രുക്കളൊക്കെ ഒന്നടങ്കം സന്തോഷിക്കുകയാണ്. ഇന്ന് എന്തായാലും അവളെ ശവപ്പെട്ടി കിടത്തിക്കൊണ്ട് തന്നെ കാണാം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാത്തിരിക്കുക. പക്ഷെ ആരും അറിഞ്ഞില്ല നമ്മുടെ മാമനാണ് മുകളിൽ നിന്ന് വീഴുന്നത്. ഉണ്ണി മാത്രമേ ആ ഒരു വിവരം അറിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പൊ ഉണ്ണി അങ്ങനെ ഹോസ്പിറ്റലിൽ ഇരിക്കുകയാണ്. മഞ്ജു ആണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുകയാണ്. ഈശ്വര, എന്റെ ഏട്ടത്തിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ? ഏട്ടത്തിനെ ഇപ്പൊ തന്നെ വിളിക്കണം, ഏട്ടത്തിക്ക് എന്തെങ്കിലും സംഭവിച്ചു കാണുമായിരിക്കും, എന്ത് ദുഷ്ടന്മാരാ ഇവര്, എന്റെ ഏട്ടൻ പാവം എന്നൊക്കെ പറഞ്ഞ് വിചാരിച്ചിട്ട് മഞ്ജു ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുകയാണ്. അതേസമയം നമ്മുടെ മേഘനടുത്ത് അമ്മ പിന്നെ ഓരോന്നൊക്കെ കുരു ഇങ്ങനെ കേറ്റുന്നുണ്ട് കേട്ടോ. അതെ, നീ നിന്റെ ഭാര്യനെ ഇനി നിലക്ക് നിർത്തണം, നോക്ക് അവളടുത്ത് എങ്ങനെയെങ്കിലും സ്വത്തുക്കളൊക്കെ വടിച്ചു വാങ്ങിക്കാൻ പറയണം ആ കണ്ണന്റെ കയ്യിൽ നിന്ന്, എന്നിട്ട് നീ രാജാവിനെ പോലെ കഴിയണോടാ. അതേമേ, അത് തന്നെയാ എന്റെ ആഗ്രഹം, അതിനല്ലേ അവളെ വെച്ചോണ്ടിരിക്കണത്, അല്ലെങ്കിൽ ആർക്ക് വേണോമേ അവളെ? എനിക്കൊന്നും വേണ്ട, എനിക്ക് കാണുന്നതേ ദേഷ്യമാണ്, ഞാൻ തളക്കപ്പെട്ട് കഴിഞ്ഞു കല്യാണം കഴിച്ചപ്പോ, അവൾ എന്തായാലും ഞാൻ ഒഴിവാക്കുമേ, സ്വത്തുക്കളൊക്കെ എന്റെ പേര് കിട്ടട്ടെ എന്നൊക്കെ പറയാണ് മേഘൻ. ഇതൊക്കെ കേട്ട് മഞ്ജുക്ക് ദേഷ്യം വരുവാട്ടോ. പിന്നീട് കാണിക്കണത് നമ്മുടെ എന്താണ് സാഗറിനെയാണ്. സാഗറിന്റെ അടുത്ത് മാർക്കോ പറയുന്നുണ്ട്, എടാ അവള് മഞ്ജു ഒരുപാട് വിഷമിക്കുന്നുണ്ട്, ഒരുപാട് വേദനിക്കുന്നുണ്ട്, മേഘന്റെ സ്വഭാവം നിനക്കറിയാലോ, അവളെ ഒരുപാട് പീഡിപ്പിക്കുന്നുണ്ടാവും. എടാ സാഗറെ, നീ വിളിച്ചാ അവൾ തീർച്ചയായിട്ടും നിന്റെ കൂടെ വരും, അതിൽ ഒരു സംശയമില്ല. എടാ നീ വിളിക്കടാ, അവൾക്ക് നല്ലൊരു ജീവിതം നീ കൊടുക്കണം എന്ന് പറയണം. നീ ഈ കാര്യങ്ങളൊക്കെ ആദ്യം മഹിയുടെ അടുത്ത് തുറന്ന് സംസാരിക്കേ. അത് ഞാൻ ഇപ്പോ എങ്ങനെയാ, ഞാൻ മഹിയെടുത്ത് ഒരുപാട് തെറ്റൊക്കെ ചെയ്തല്ലേ, എടാ അവളൊരു പാവമാണ്, അവൾക്ക് അറിയില്ല കാര്യങ്ങൾ അറിയാലോ. നീ ആദ്യം കണ്ണേട്ടനോടും മഹിയടുത്തും കാര്യങ്ങളൊക്കെ തുറന്നു പറ. പിന്നെ മഞ്ജുവിനെ നീ വിളിച്ചിറക്കിക്കൊണ്ട് വാടാ. നീ വിളിച്ച അവൾ ഇറങ്ങി വരും, ഉറപ്പാണോടോ? അവൾ ഇറങ്ങി വരുമോ? അവൾക്കൊരു ഭർത്താവില്ലേ, നിയമപരമായിട്ട് പ്രശ്നങ്ങളൊക്കെ ആവില്ലേ? എടാ അതൊക്കെ നമുക്ക് ആ സമയത്ത് നോക്കാം. മേഘനെ കൊടുക്കാനുള്ള പാട്, അവൻ ചെയ്ത ക്രൂരതകളൊക്കെ പോലീസിന് മുമ്പിൽ ഇങ്ങനെ നിരത്തി നിരത്തിയാലുണ്ടല്ലോ അവൻ അഴിക്കുള്ളിൽ കിടക്കും എന്ന് പറയാണ്. സാഗറിനും ആ സമയത്ത് ഒരു ആഗ്രഹം തോന്നാണ്. ശരിയാണ്, താൻ വിളിച്ച മഞ്ജു വരുവാണെങ്കിലോ? മഞ്ജു വരുവാണെങ്കിൽ അവളായിട്ട് സുഖമായിട്ട് ഇനിയുള്ള കാലം ജീവിക്കാം, അവൾക്ക് നല്ലൊരു ജീവിതവും എന്തായാലും അവൾക്ക് തന്നെ ഇഷ്ടമാണ് എന്നൊക്കെ സാഗർ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. മഞ്ജുവും സാഗറിനെ കുറിച്ച് ആലോചിക്കാറൊക്കെ കേട്ടോ. പക്ഷെ മഞ്ജുവിന്റെ മനസ്സിൽ ഇപ്പൊ ഒരേ ഒരു വിചാരം മാത്രമേ ഉള്ളൂ, തന്റെ ഏട്ടത്തിക്ക് എന്തെങ്കിലും സംഭവിച്ചു കാണുമായിരിക്കും എന്നൊക്കെ. അങ്ങനെ മാർക്കുവാണെങ്കിൽ വീണ്ടും വീണ്ടും പറയുന്നുണ്ട് നമ്മുടെ സാഗറിന്റെ അടുത്ത്, നീ ഒട്ടും താമസിക്കരുത്, പറ്റുമെങ്കിൽ ഇന്ന് തന്നെ അവളുടെ അടുത്തേക്ക് പോയിട്ട് നിന്റെ മനസ്സ് തുറക്കണം എന്നൊക്കെ പറയാണ്. ശേഷം കാണിക്കണ മഞ്ജുവിനെയാണ്. മഞ്ജു ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ മഹാലക്ഷ്മിനെ വിളിച്ചിരിക്കുക കേട്ടോ. ആ ഹലോ മഞ്ജു, എന്താടി, എന്താ കാര്യം, സുഖാണോ നിനക്ക്, നീ ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ മാഹി ഇങ്ങനെ ചോദിക്കുമ്പോ ഞാൻ എടുത്തിട്ട് സൗണ്ട് കേൾക്കാൻ വേണ്ടി വിളിച്ചതാ. ഹാവൂ സമാധാനം, എടുത്തിക്കൊന്നും സംഭവിച്ചില്ലല്ലോ. എടുത്തി ഫോൺ എടുത്തൊക്കെ ഫോൺ എടുക്കാതെ ഇരുന്നപ്പോ എനിക്ക് വല്ലാത്ത ടെൻഷനായിരുന്നു. അതോ ഞാൻ ഫസ്റ്റ് നിന്റെ കോളൊന്നത് കണ്ടില്ല. അല്ല ഞാൻ ഫോൺ എടുക്കാതെ ഇരുന്നാ നീ എന്തിനാ ടെൻഷൻ ആവണത്? അല്ല ഇടത്തേക്ക് എന്തെങ്കിലും സംഭവിച്ചു കാണുമെന്നോ ഒരു പേടിയായിരുന്നു എനിക്ക്, സൈറ്റിൽ വെച്ചിട്ടെങ്ങാനും. നീ എന്താ പറയണത്, എനിക്കെന്തെങ്കിലും സംഭവിച്ചു കാണുന്നു പേടിയാണെന്നോ? നീ എന്തൊക്കെയാ പറയണത് എന്ന് ചോദിക്കുകയാണ്. അല്ല എനിക്കെന്തെങ്കിലും സംഭവിക്കുമെന്ന് നിനക്കെങ്ങനെ അറിയാം? അല്ല നിന്റെ അടുത്ത് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ, അതോ നീ എന്തെങ്കിലും കേട്ടോ, സത്യം പറ എന്ന് ചോദിക്കുകയാണ് മഹി. ഇത് കേൾക്കുമ്പോ തന്നെ നമ്മുടെ മഞ്ജു ആകെ ഞെട്ടിപ്പോണ്. ഈശ്വര പിടിക്കപ്പെട്ടല്ലോ, ഇനി സത്യങ്ങളൊക്കെ പറയേണ്ടി വരുമോ? എന്താ മഞ്ജു അങ്ങനെ എന്തെങ്കിലുമൊക്കെ അറിഞ്ഞോ നീ? ഞാൻ ഇന്ന് സൈഡിൽ അപകടപ്പെടുമോ നിനക്ക് എങ്ങനെ മനസ്സിലായി? സത്യം പറ മഞ്ജു, എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കണത് മഞ്ജുക്ക് എന്ത് പറയണമെന്നറിയില്ല. ഈശ്വര ഇടത്തെടുത്ത് എങ്ങനെയാ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണേട്ടനോട് പറയോ, പിന്നെ പ്രശ്നമാകും, ഇവിടെ പിന്നെ ഒരു സമാധാനം തരത്തില്ല. എന്താ മഞ്ജു നീ എന്താ വായ തുറന്നൊന്നും പറയാത്തത്? ഞാൻ ചോദിച്ചത് നീ കേട്ടില്ല? അത് എടുത്തി പിന്നെ അതൊന്നുമില്ല, ഞാനൊരു സ്വപ്നം കണ്ടു, അതിനെക്കുറിച്ച് പറയായിരുന്നു. നീ നോണ പറയണ്ട, എനിക്ക് കാര്യം മനസ്സിലായി, നീ പറഞ്ഞില്ലെങ്കിൽ പോലും എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് പറയാണ്. അത് കേൾക്കുമ്പോൾ മഞ്ജുക്ക് സന്തോഷം. എന്തായാലും മഹിക്ക് കാര്യം മനസ്സിലായി ചെയ്ത് താനൊന്നും പറഞ്ഞില്ലല്ലോ, അതിൻ്റെ ഒരു സമാധാനം നമ്മുടെ മഞ്ജുക്കുണ്ട് കേട്ടോ. പിന്നീട് മഞ്ജു ആലോചിക്കുകയാണ്, താനെന്തിനീ ശത്രുക്കളെ വെച്ച് പൊറപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? ഉണ്ണിയാണെങ്കിലും മാമനാണെങ്കിലും അതുപോലെ തന്നെ ഇപ്പോ നമ്മുടെ സ്വന്തം ഭർത്താവാണെങ്കിൽ പോലും എന്തായാലും ഇവരെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറയണം. ഇവരെ ശത്രുക്കളെ അധികം നാൾ വെച്ചോണ്ടിരിക്കാൻ പാടില്ല. ശത്രുക്കൾ എന്തായാലും വിചാരിച്ച കാര്യം നടന്നില്ല, എൻ്റെ ഇടത്തിടെ കൂടെ ദൈവമുണ്ട്, അതുകൊണ്ട് മാത്രമാണ് എൻ്റെ ഇടത്തി രക്ഷപ്പെട്ടത് എന്നൊക്കെ ആലോചിച്ച് മഞ്ജുവിന് സന്തോഷാവാട്ടോ. അങ്ങനെ ഉണ്ണിയുടെ അടുത്ത പ്ലാനും കൂടി പൊളിഞ്ഞ് പണ്ടാരടങ്ങിയ ഭാഗമാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണാൻ പോണ കേട്ടോ. അടിപൊളിയായിട്ടുള്ള എപ്പിസോഡ് തന്നെയാണ് മഹാലക്ഷ്മി എപ്പിസോഡ്. ഇന്ന് മുതൽ കറക്റ്റ് സമയത്ത് തന്നെ എപ്പിസോഡിന്റെ റിവ്യൂ ഒക്കെ ഇടുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.